ഒരു കവിത കൊണ്ട് ലഹരി പോകില്ല, ഒരു കവിത കേട്ടാൽ ലഹരി മാറില്ല. മനസ്സുകൊണ്ട് ലഹരി മാറ്റണം, ഇനി കഴിക്കില്ല എന്ന് ഉറപ്പ് വരുത്തണം. നിങ്ങൾ കഴിക്കില്ല എന്ന് ഉറപ്പ് വരുത്തണം. ഒരു കവിത കൊണ്ട് ലഹരി പോകില്ല, ഒരു കവിത കേട്ടാൽ ലഹരി മാറില്ല. മനസ്സുകൊണ്ട് ലഹരി മാറ്റണം, ഇനി കഴിക്കില്ല എന്ന് ഉറപ്പ് വരുത്തണം. നിങ്ങൾ കഴിക്കില്ല എന്ന് ഉറപ്പ് വരുത്തണം. മദ്യം തന്നെ വലിയ ലഹരിയാ, അത് കുടിച്ചു കഴിഞ്ഞാൽ ആള് പിപ്പിരിയാ. പിന്നെ പറയും വാക്ക് ആകെ തെറിയാ, കേൾക്കുന്നവർക്ക് എന്നും പഴിയാ, നിങ്ങളെ കേൾക്കുന്നവർക്ക് എന്നും പഴിയാ. മദ്യം തന്നെ വലിയ ലഹരിയാ, അത് കുടിച്ചു കഴിഞ്ഞാൽ ആള് പിപ്പിരിയാ. പിന്നെ പറയും വാക്ക് തെറിയാ, കേൾക്കുന്നവർക്ക് എന്നും പഴിയാ, നിങ്ങളെ കേൾക്കുന്നവർക്ക് എന്നും പഴിയാ. ഒരു കവിത കൊണ്ട് ലഹരി പോകില്ല, ഒരു കവിത കേട്ടാൽ ലഹരി മാറില്ല. മനസ്സുകൊണ്ട് ലഹരി മാറ്റണം, ഇനി കഴിക്കില്ല എന്ന് ഉറപ്പ് വരുത്തണം. നിങ്ങൾ കഴിക്കില്ല എന്ന് ഉറപ്പ് വരുത്തണം. മയക്കുമരുന്ന് വിൽക്കുന്നവന് ലഹരിയാ, ഈ മയക്കുമരുന്ന് വിൽക്കുന്നവന് ലഹരിയാ. അത് വാങ്ങിക്കാനായി ഓടുന്നവനും ലഹരിയാ, അത് വാങ്ങിക്കാനായി ഓടുന്നവനും ലഹരിയാ. കഞ്ചാവടിച്ചു കഴിഞ്ഞാൽ അടിപൊളി, കഞ്ചാവടിച്ചു കഴിഞ്ഞാൽ അടിപൊളി. പിന്നെ നാട്ടിലും വീട്ടിലും നിലവിളി, പിന്നെ നാട്ടിലും വീട്ടിലും നിലവിളി. ഒരു കവിത കൊണ്ട് ലഹരി പോകില്ല, ഒരു കവിത കേട്ടാൽ ലഹരി മാറില്ല. മനസ്സുകൊണ്ട് ലഹരി മാറ്റണം, ഇനി കഴിക്കില്ല എന്ന് ഉറപ്പ് വരുത്തണം. നിങ്ങൾ കഴിക്കില്ല എന്ന് ഉറപ്പ് വരുത്തണം. വേണ്ട മക്കളെ, ഇനി വേണ്ട മക്കളെ, ലഹരി നമ്മൾക്ക് വേണ്ട മക്കളെ, ഈ ലഹരി നമ്മൾക്ക് വേണ്ട മക്കളെ.
പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇന്ന് ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനം. ലഹരി ചെയ്യുന്ന ഓരോരോ അനുഭവങ്ങളെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. ഇന്ന് ഈ ലഹരി വിരുദ്ധ ദിനത്തിൽ ഒരു കാവ്യഭംഗി നിങ്ങൾക്ക് ഞാൻ പങ്കുവയ്ക്കുന്നു. എല്ലാവരും കേൾക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. സ്നേഹത്തോടെ, വാത്സല്യത്തോടെ. നന്ദി, നമസ്കാരം. ലഹരി പോയാൽ എല്ലാം പോയി. നാട് നന്നാകും, വീട് നന്നാകും, ഉറപ്പാണ്. നന്ദി, നമസ്കാരം.